രണ്ടായിരത്തി പതിനെട്ട് ജാനുവരി ഇരുപത്തി അഞ്ചാം തീയതി രാവിലെ സമയം കന്യാകുമാരിയിൽ താമസിക്കുന്ന മാർട്ടിൻ എന്ന് പറയുന്ന വ്യക്തി അദ്ദേഹത്തിന്റെ മകളെ കോണ്ടാക്ട് ചെയ്യുകയാണ്. മകളുടെ പേര് സംഗീത എന്നാണ്. സംഗീതയ്ക്ക് ഇരുപത്തി ഒൻപത് വയസ്സാണ് പ്രായം. സംഗീതയുടെ വീട്ടിൽ അവളുടെ ഭർത്താവുണ്ട്, രണ്ട് കുട്ടികളുണ്ട്. ഇവരുടെ ഫാമിലി ഡീറ്റെയിൽസിനെ പറ്റി വീഡിയോ മുന്നോട്ട് പോകുമ്പോഴത്തേക്കും ഞാൻ വളരെ വിശദമായിട്ട് പറയാം. അപ്പോൾ ഈ മാർട്ടിൻ എല്ലാ ദിവസവും മകളെ വിളിക്കാറുണ്ട്. അപ്പോൾ അന്ന് വിളിച്ചപ്പോഴത്തേക്കും രാവിലെ വിളിക്കുമ്പോൾ ഔട്ട് ഓഫ് കവറേജ് ഏരിയ എന്നാണ് പറഞ്ഞത്. അപ്പൊ അച്ഛൻ കരുതി മകൾ എന്തെങ്കിലും തിരക്കിലായിരിക്കാം, കാരണം ഇട ദിവസമാണ്, കുട്ടികളെയൊക്കെ സ്കൂളിൽ വിട്ടിട്ട് എന്തെങ്കിലും ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കാം, അതുകൊണ്ടായിരിക്കും വിളിച്ചിട്ട് കിട്ടാത്തത്. ഇനി സംഗീതയെ പറ്റി പറയാനാണെന്നുണ്ടെങ്കിൽ സംഗീത ഹൗസ് വൈഫാണ്, അവർക്ക് പ്രത്യേകിച്ച് ഇപ്പോൾ ജോലിയൊന്നുമില്ല. സംഗീതയുടെ ഭർത്താവിന്റെ പേര് വിജയദാസൻ എന്നാണ്. അദ്ദേഹം ഒരു ഫിഷർമാനാണ്, ബോട്ടിൽ ജോലിക്ക് പോകുന്ന ജോലിയാണ്. അപ്പോൾ അയാൾ ജോലിക്ക് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരാഴ്ചക്ക് ശേഷം വരാം, ബോട്ടിലായതുകൊണ്ട് ചിലപ്പോൾ പത്തോ പതിനഞ്ചോ ദിവസം കഴിഞ്ഞിട്ട് മാത്രമായിരിക്കാം തിരികെ വീട്ടിലേക്ക് വരിക. രണ്ട് കുട്ടികൾ, മൂത്ത ഒരു മകനാണ്, ആ മകന് ഏഴ് വയസ്സ് പ്രായമുണ്ട്. രണ്ടാമത്തെ ഒരു പെൺകുട്ടിയാണ്, ആ പെൺകുട്ടിക്ക് അഞ്ച് വയസ്സ് പ്രായമുണ്ട്. അപ്പൊ രണ്ട് കുട്ടികളും രാവിലെ തന്നെ സ്കൂളിലേക്ക് പോവുകയും ചെയ്യും. ഏതാണ്ട് ഒൻപത് വർഷം മുന്നേ ആയിരുന്നു സംഗീതയുടെയും വിജയദാസിന്റെയും വിവാഹം. ഒരു അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നു. വിവാഹം കഴിഞ്ഞ് കുഴപ്പമൊന്നും ഇല്ലാണ്ട് അവരുടെ ഫാമിലി ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ മൂന്ന് വർഷം മുന്നേ, കൃത്യമായിട്ട് പറഞ്ഞാൽ രണ്ടായിരത്തി പതിനഞ്ചില് ഈ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ കുറച്ച് പ്രശ്നങ്ങളുണ്ടായി. വിജയദാസൻ മകളെ ഒരുപാട് ഉപദ്രവിക്കുകയും വഴക്കും അങ്ങനെയൊക്കെ ആകപ്പാട് പ്രോബ്ലം ആയിരുന്നു. അങ്ങനെ കുറച്ചധികം കാലം സംഗീത അവളുടെ സ്വന്തം വീട്ടിൽ വന്ന് താമസിക്കുകയായിരുന്നു. പിന്നീട് ഒരു മൂന്ന് മാസം മുന്നേ, ഞാൻ ഈ പറയുന്ന വർഷങ്ങൾക്ക് അല്ലെങ്കിൽ ആ ഒരു ദിവസങ്ങൾക്ക് മൂന്ന് മാസം മുന്നെയാണ് വിജയദാസൻ കുട്ടികളെയും ഭാര്യയും പിണക്കങ്ങളെല്ലാം മാറ്റി തിരികെ വീട്ടിലേക്ക് വിളിച്ചുകൊണ്ട് വന്നത്. അങ്ങനെ കുഴപ്പമൊന്നും ഇല്ലാതെ ഇവരുടെ ഫാമിലി ലൈഫ് ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ മാർട്ടിൻ എന്ന് പറയുന്ന പിതാവുണ്ടല്ലോ, അദ്ദേഹത്തിന് മകളുടെ കാര്യത്തിൽ ഒരുപാട് പേടിയുണ്ട്. കാരണം ഭർത്താവ് ഇനിയും മകളെ ഉപദ്രവിച്ചാലോ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാലോ. അതുകൊണ്ടാണ് എല്ലാ ദിവസവും മകളെ കോൺടാക്ട് ചെയ്ത് സംസാരിക്കുന്നത്. ഈ അച്ഛന്റെ വീടും മകളുടെ വീടും തമ്മിൽ ഏതാണ്ട് ഒരു പത്ത് കിലോമീറ്റർ ആണ് ദൂരമുള്ളത്. അപ്പൊ ഉച്ചയായപ്പോഴത്തേക്കും വീണ്ടും ആ പിതാവ് സംഗീതയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ്. അപ്പോഴും ഔട്ട് ഓഫ് കവറേജ് ഏരിയ എന്ന് പറയുകയാണ്. അപ്പൊ അച്ഛന് ചില പേടി തോന്നുകയാണ്. കാരണം മകളിപ്പോ വീട്ടിലാണെങ്കിൽ വിളിച്ചാൽ കിട്ടേണ്ടതാണ്, എപ്പോഴും വിളിക്കുന്നതല്ലേ, എല്ലാ ദിവസവും വിളിക്കുന്നതാണ്. ഇനി എവിടേക്കെങ്കിലും ദൂര സ്ഥലത്തേക്ക് പോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് തന്നോട് പറയും, എന്നോട് പറയാണ്ട് എന്റെ മകൾ എവിടെയും പോകില്ലല്ലോ. അപ്പൊ എന്തായിരിക്കും സംഭവിച്ചിരിക്കുക? എന്തായാലും നേരിട്ട് മകളുടെ വീട്ടിൽ പോയി അന്വേഷിക്കാനായിട്ട് ആ പിതാവ് മാർട്ടിൻ തീരുമാനിക്കുകയാണ്. വൈകുന്നേരമായി മകളുടെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. മകളുടെ വീട്ടിലേക്ക് എത്തിയ സമയത്ത് വിളിച്ചു നോക്കുന്നു, മകള് പ്രതികരിക്കുന്നില്ല, വീട്ടിൽ ആരുമില്ല. അപ്പോ ഡോറ് തുറന്നു നോക്കാമെന്ന് വിചാരിക്കുകയാണ്. ഡോറിലേക്ക് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ തള്ളി നോക്കിയപ്പോഴത്തേക്കും ഡോറ് ഓപ്പൺ ആയി കിടക്കുകയാണ്, അത് അടച്ചിട്ടില്ല. അകത്തേക്ക് പ്രവേശിച്ചു. അകത്തേക്ക് പ്രവേശിച്ച സമയത്ത് വീട്ടിലെ സാധനങ്ങളെല്ലാം ഇങ്ങനെ അലങ്കോലപ്പെട്ട് വാരി വലിച്ച് നിലത്തേക്ക് ഇട്ടേക്കുന്ന അവസ്ഥയാണ്. അതായത് വീട്ടിലൊരു മോഷണം നടന്ന ഒരു സൂചനയാണ് കാണുന്നത്. പേടിച്ചുപോയി. മകളെയും കൊച്ചുമക്കളൊക്കെ ഇങ്ങനെ വിളിച്ചു നോക്കിയാണ്, പക്ഷെ ആരും പ്രതികരിക്കുന്നേ ഇല്ല. ആ വീട്ടിൽ ആരും ഇല്ല എന്ന് ആ അച്ഛന് ഉറപ്പായി. അപ്പൊ അച്ഛന്റെ പേടി വീണ്ടും കൂടി. പെട്ടെന്ന് അയൽവാസികളോട് കാര്യങ്ങൾ തിരക്കുകയാണ്. അപ്പോ അയൽവാസികൾ പറയുകയാണ്, ഇന്ന് ഞങ്ങൾ ആരും തന്നെ സംഗീതയെ കണ്ടിട്ടില്ല, മക്കളെയും കണ്ടിട്ടില്ല. വിജയദാസനാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഇല്ല, ജോലിക്ക് പോയെന്നാണ് തോന്നുന്നത്. വിജയദാസിന്റെയും മൊബൈലിലേക്ക് വിളിച്ചു നോക്കി, ആ മൊബൈൽ ഫോണും കിട്ടുന്നില്ല. അപ്പോ വീട്ടിൽ അന്നേ ദിവസം രാവിലെ വന്ന പാല് അല്ലെങ്കിൽ പത്രം അതെല്ലാം അവിടെ തന്നെ ഇരിക്കുകയാണ്. അപ്പോ അവരിന്ന് വീട്ടിൽ ഉണ്ടായിരുന്നില്ലെന്ന് ആ പിതാവിന് ഉറപ്പായി. അച്ഛന്റെ പേടി കൂടി. വളരെ പെട്ടെന്ന് തന്നെ തൊട്ടടുത്തുള്ള സ്റ്റേഷനിലേക്ക് എത്തുകയാണ്. എന്നിട്ട് തന്റെ മകളെയും കൊച്ചുമക്കളെയും കാണാനില്ലെന്ന് കാണിച്ചുകൊണ്ട് ഒരു പരാതി ആ പിതാവ് കൊടുക്കുകയാണ്. അന്ന് വൈകുന്നേരമായപ്പോഴത്തേക്കുമാണ് ആ പരാതി കൊടുക്കുന്നത്. കാരണം ഒരുപാട് ഫ്രണ്ട്സിന്റെ അടുത്ത്, റിലേറ്റീവ്സിന്റെ അടുത്ത്, അല്ലെങ്കിൽ സംഗീത എവിടേക്കാണോ പോകാൻ ചാൻസ് ഉള്ളത് അവിടെ മൊത്തം അന്വേഷിച്ചു, പക്ഷെ ഒരു വിവരവും ലഭ്യമായില്ല. അതുകൊണ്ടാണ് ഒരു മിസ്സിംഗ് കംപ്ലൈന്റ് കൊണ്ടുപോയി കൊടുക്കുന്നത്. അങ്ങനെ പോലീസ് ഒരു മിസ്സിംഗ് കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു. അപ്പോൾ പോലീസിനോട് ആ പിതാവ് മാർട്ടിൻ ഒരു കാര്യം പറയുകയുണ്ടായി. എന്റെ മകൾക്കും കുട്ടികൾക്കും കൊച്ചുമക്കൾക്കും എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന് പിന്നില് അവളുടെ ഭർത്താവായിട്ടുള്ള വിജയദാസൻ തന്നെയാണ്. കാരണം കുറച്ചു കാലം മുന്നേ എൻ്റെ മകളെ അവൻ ഒരുപാട് ഉപദ്രവിച്ചിരുന്നു, എൻ്റെ വീട്ടിൽ വന്ന ആ മകൾ താമസിക്കുകയായിരുന്നു. അപ്പൊ ആ കഥയെല്ലാം തന്നെ പിതാവ് പോലീസിനോട് പറയുകയാണ്. അങ്ങനെ പോലീസിന്റെ ഭാഗം അന്വേഷണം ആരംഭിച്ചു. പക്ഷേ അന്നേ ദിവസം സംഗീതയെക്കുറിച്ചോ കുട്ടികളെക്കുറിച്ചോ ഒരു വിവരവും തന്നെ പോലീസുകാർക്ക് ലഭ്യമായില്ല. അങ്ങനെ പിറ്റേ ദിവസമായി, അതായത് ഇരുപത്തി ആറാം തീയതി രാവിലെയായി. അപ്പോ ഇവർ താമസിക്കുന്ന ഏരിയയിൽ നിന്ന് കുറച്ച് മാറിയിട്ട് അവിടെ ഒരു ആറുണ്ട്, വലിയൊരു ആറുണ്ട്. ആ ആറില് ചില ആൾക്കാരൊക്കെ രാവിലെ സമയത്ത് മീൻ പിടിക്കാനായിട്ട് പോകാറുണ്ട്. അങ്ങനെ ഒരാള് മീൻ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്, ഒരു ചെറിയ വള്ളത്തിലിരുന്ന് മീൻ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. മീൻ പിടിക്കുന്ന സമയത്ത് അയാളൊരു കാഴ്ച കണ്ടു. താമരഭരണി എന്നാണ് ആ ആറിന്റെ പേര്. അവിടെ ഒരു ശവശരീരം, മൃതശരീരം ഇങ്ങനെ വെള്ളത്തിൽ കൂടെ ഒഴുകി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒഴുകുന്ന പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ പൊങ്ങിക്കിടക്കുന്നു, ചെറുതായിട്ട് ഇങ്ങനെ ഒഴുകി പോയിക്കൊണ്ടിരിക്കുന്നു. അയാൾക്ക് സ്വാഭാവികമായിട്ട് മൃതശരീരം കാണുമ്പോൾ ആരാൻ പേടിച്ചു പോവല്ലോ. ഒരു പ്ലാസ്റ്റിക് കവർ ഇങ്ങനെ ആ മൃതശരീരത്തിന്റെ തലഭാഗത്ത് ഇങ്ങനെ പൊതിഞ്ഞ് വെച്ചിട്ടുണ്ട്. അയാൾ പെട്ടെന്ന് തന്നെ നാട്ടുകാരെയും പോലീസിനെയും വിവരം അറിയിച്ചു. സംഭവം അറിഞ്ഞ് പോലീസ് അവിടേക്ക് എത്തി ആ ആറ്റില് തിരച്ചിൽ ആരംഭിക്കുകയാണ്. മൃതശരീരം ഒന്നല്ല, മൂന്ന് മൃതശരീരങ്ങളാണ് പോലീസിന് ലഭ്യമായത്. രണ്ട് കുട്ടികളുടേത്, ഒരു സ്ത്രീയുടേത്. അങ്ങനെ ആ സ്ത്രീയുടെ ആ മൃതശരീരത്തിലാണ് കവർ ചെയ്ത് വെച്ചിരുന്നത്. അത് മാറ്റി നോക്കിയാണ്. അപ്പോൾ ആ നാട്ടിലുള്ള ആൾക്കാരെല്ലാം കൂടിയിട്ടുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ട് പോലീസോ ഒരു മൃതശരീരം കിട്ടിക്കഴിഞ്ഞാൽ ഏറ്റവും ആദ്യം ചെയ്യുന്ന കാര്യം ആ നാട്ടില് സ്റ്റേഷനിൽ അല്ലെങ്കിൽ ആ സ്റ്റേഷൻ അതിർത്തിയിൽ ഏതെങ്കിലും മിസ്സിംഗ് കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ നോക്കും. അങ്ങനെ നോക്കിയപ്പോഴത്തേക്കും മാർട്ടിൻ എന്ന് പറയുന്ന ആ പിതാവ് തന്റെ മകളെ കാണാനില്ല, കൊച്ചുമക്കളെ കാണാനില്ലെന്ന് കാണിച്ചുകൊണ്ട് ഓൾറെഡി ഒരു പരാതി കൊടുത്തിട്ടുണ്ട്. അപ്പൊ മാർട്ടിനെ ഈ വിവരം അറിയിക്കുകയാണ്. അങ്ങനെ ആ പിതാവ് സംഭവ സ്ഥലത്തേക്ക് എത്തുകയാണ്. ആ മൃതശരീരം പരിശോധിച്ചു. അങ്ങനെ സങ്കടത്തോടെ ആ പിതാവ് തിരിച്ചറിഞ്ഞു, അവിടെ മരണപ്പെട്ട് കിടക്കുന്നത് തന്റെ മകളും കൊച്ചുമക്കളുമാണ്. അപ്പോൾ ഒരിക്കലും ഒരു പിതാവിന് ഇത് സഹിക്കാൻ സാധിക്കുന്ന ഒരു കാഴ്ച അല്ല. ഏറ്റവും ആദ്യം നാട്ടുകാർ പറഞ്ഞത് ഇതൊരു ആത്മഹത്യ ആയിരിക്കാം. കാരണം ഈ താമരഭരണി എന്ന് പറയുന്ന ആറ്റിൽ ഒരുപാട് ആൾക്കാർ വന്ന് ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. അപ്പൊ എന്തിനീ പ്ലാസ്റ്റിക് കവർ ധരിക്കണം? അപ്പൊ ഒരിക്കലും ഒരു ആത്മഹത്യ ചെയ്യുന്ന ഒരാള് വെള്ളത്തിൽ ചാടി മരിച്ചാൽ മതി, ഒരിക്കലും ഇങ്ങനെ പ്ലാസ്റ്റിക് കവർ ധരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പൊ ചില ആൾക്കാർ പറയുകയാണ്, രണ്ട് കുട്ടികളെയും അവൾ വെള്ളത്തിലിട്ടിട്ട് പ്ലാസ്റ്റിക് കവർ ഇങ്ങനെ മുഖത്തിട്ടിട്ട് അവൾ സ്വയമേ ചാടിയതായിരിക്കാം. പല കഥകൾ ഇങ്ങനെ വരുമല്ലോ.
എന്തായാലും പോലീസിന് അന്വേഷിച്ചേ പറ്റുകയുള്ളൂ. ആ സംഭവ സ്ഥലം മൊത്തം പോലീസ് പരിശോധിച്ചു. അവിടെ C C T V camera ഒന്നുമില്ല, അതുകൊണ്ട് കൂടുതൽ തെളിവ് കിട്ടുക പ്രശ്നമാണ്. അവിടെ സാക്ഷികളാരും തന്നെ ഇല്ല. ഈ ചാടിയതിനോ അല്ലെങ്കിൽ ഇതൊരു കൊലപാതകമാണെങ്കിൽ അങ്ങനെ ഇപ്പോ ആരെങ്കിലും തള്ളിയിട്ടതാണോ ഉപദ്രവം നടന്നതാണോ അതിന് സാക്ഷികളായിട്ട് ആരും തന്നെ ഇല്ല. അപ്പൊ സ്വാഭാവികമായിട്ട് കേസിൽ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടാവും. പിന്നീട് ഈ ശരീരം, മൂന്ന് ശരീരങ്ങളും പോസ്റ്റ്മോർട്ടത്തിന് അയക്കുകയാണ്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പ്രകാരം സംഗീതയുടേത് ഒരിക്കലും ഒരു ആത്മഹത്യയല്ല, നേരെ മറിച്ച് അത് കൊലപാതകം തന്നെയാണ്. അവിടെ പോലീസിനും അല്ലെങ്കിൽ മീഡിയയും എല്ലാവരും അമ്പരന്ന് പോയൊരു സംഭവം ഉണ്ടായിരുന്നു. ആ ആറ്റിൽ വെച്ചല്ല സംഗീതയെ കൊലപ്പെടുത്തിയത്, നേരെ മറിച്ച് മറ്റൊരു സ്ഥലത്ത് വെച്ച് ആ കൊലപാതകം ചെയ്തിട്ട് സംഗീതയുടെ ശരീരം ആറ്റിൽ കൊണ്ടുവന്ന് ഇടുകയായിരുന്നു. കാരണം വെള്ളത്തിൽ വീണ് മരിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് ലങ്സിലും അല്ലെങ്കിൽ ഉള്ളിലൊക്കെ വെള്ളം കയറും. സംഗീതയുടെ ശരീരത്തിൽ അങ്ങനെ വെള്ളം കയറിയിട്ടേയില്ല. കൊലപാതകത്തിന് ശേഷം ആ ശരീരം അവിടെ കൊണ്ടുവന്ന് ഉപേക്ഷിക്കുകയായിരുന്നു. രണ്ട് കുട്ടികളുടെ ശരീരത്തിൽ വെള്ളം കയറി തന്നെയാണ് അവർ മരിച്ചത്. ശ്വാസം മുട്ടി തന്നെയാണ് വെള്ളം കയറിയിട്ടാണ് അവർ മരിച്ചത്. അത് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. എല്ലാത്തിനും ഉപരിയായിട്ട് സംഗീത മരണപ്പെടുന്നതിന് മുന്നേ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടുണ്ട്. അതൊരു റേപ്പ് അറ്റംപ്റ്റ് ആണോ എന്ന് പോലീസ് പരിശോധിച്ചു. പക്ഷേ റേപ്പ് ചെയ്തതിന്റെ ശരീരത്തിൽ മുറിവുകളോ കാര്യങ്ങളോ അങ്ങനെ ഒന്നും തന്നെ ഇല്ല. അപ്പോൾ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടതിന് ശേഷമാണ് ഈ ഒരു കൊലപാതകം അവിടെ നടന്നിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് പോലീസ് ഏറ്റവും ആദ്യം സംശയിക്കുക ഭർത്താവായിട്ടുള്ള വിജയദാസിനെ തന്നെയാണ്. കാരണം വിജയദാസിന്റെ മേല് സംഗീതയുടെ സ്വന്തം പിതാവ് തന്നെ ഒരു കംപ്ലൈന്റ് ഉന്നയിച്ചിട്ടുണ്ട്, വിജയദാസനായിരിക്കാം ഈ കൊലപാതകം ചെയ്തെന്നുള്ളത്. അങ്ങനെ വിജയദാസിനെ കുറിച്ച് പോലീസ് കൂടുതലായിട്ട് അന്വേഷിക്കുകയാണ്. അയാൾ ഫിഷർമാനാണെന്ന് നേരത്തെ ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ വിജയദാസൻ നാട്ടിലില്ല, അയാളുടെ ഫോണിലേക്ക് വിളിച്ച് കിട്ടുന്നുമില്ല. പോലീസ് ഈ കേസ് അന്വേഷിക്കുന്ന സമയത്ത് ഇരുപത്തി ആറാം തീയതി വൈകിട്ടായപ്പോഴത്തേക്കും വിജയദാസൻ തിരിച്ച് നാട്ടിലേക്ക്, അയാളുടെ വീട്ടിലേക്ക് വരികയാണ്. ഈ വിവരം അറിഞ്ഞിട്ട് പോലീസ് അയാളെ കസ്റ്റഡിയിലെടുത്തു, ചോദ്യം ചെയ്തു. വിജയദാസൻ പറയാണ്, ഞാൻ എൻ്റെ മക്കളെ ഒരു കാരണവശാലും കൊന്നുകളയില്ല, എൻ്റെ ഭാര്യയോട് ഞാൻ അങ്ങനെ ഒരിക്കലും അങ്ങനെ പെരുമാറില്ല, ഞാനും ഭാര്യയുമായിട്ട് കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു, അതൊക്കെ ശരിയാണ്, പക്ഷെ അതെല്ലാം കോംപ്രമൈസ് ആയ ഒരു പ്രോബ്ലം ഇല്ല. മാത്രമല്ല ഞാൻ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു ആറേഴ് ദിവസമായിട്ട് കടലിൽ ജോലിക്ക് പോയിരിക്കുകയായിരുന്നു. ഈ കൊലപാതകം നടന്ന സമയം നിങ്ങൾക്ക് വേണമെങ്കിൽ പരിശോധിക്കാൻ അറിയാമല്ലോ. ആ സമയം ഞാൻ എവിടെയായിരുന്നു നിങ്ങൾക്ക് അന്വേഷിക്കാം. അപ്പൊ എന്റെ കൂടെയുള്ള ജോലിക്കാർ നിങ്ങൾക്ക് അത് പറഞ്ഞു തരും. അപ്പൊ വിജയദാസിന്റെ കൂടെയുള്ള ആൾക്കാർ മൊഴി കൊടുത്തു, അയാൾ കടലിൽ ഞങ്ങളുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു, അതിന്റെ എല്ലാ തെളിവും പോലീസിന് ലഭ്യമാകുകയും ചെയ്തു. അപ്പോൾ വിജയദാസിന് ഈ കേസിൽ പങ്കില്ലെന്ന് പോലീസിന് ഉറപ്പായി. പിന്നീട് ഇവരുടെ വീട്, സംഗീതയുടെ ഈ വീട് പോലീസ് പരിശോധിക്കുകയാണ്. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ അവിടെ ഒരുപാട് സാധനങ്ങൾ ഇങ്ങനെ അലങ്കോലപ്പെട്ട കിടപ്പുണ്ട്. ഈ അലങ്കോലപ്പെട്ട് കിടക്കുക എന്ന് പറയുമ്പോഴത്തേക്കും ഒരു ഒരു മോഷണം നടന്നതാണെന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ സ്വാഭാവികമായിട്ട് മോഷണം നടക്കുമ്പോൾ വിലപിടിപ്പുള്ള എല്ലാ സാധനങ്ങളും ആ വീട്ടിൽ നിന്ന് കാണാതെ പോകണം. പക്ഷെ ഇവിടെ അങ്ങനെ സംഭവിച്ചിട്ടില്ല. വിലപിടിപ്പുള്ള എല്ലാ സാധനവും കാണാതെ പോയിട്ടില്ല. സംഗീതയുടെ ശരീരത്തിലുള്ള സ്വർണ്ണ ആഭരണങ്ങൾ പോലും, കുട്ടികളുടെ ശരീരത്തിലുള്ള സ്വർണ്ണ ആഭരണങ്ങൾ പോലും നഷ്ടപ്പെട്ടിട്ടില്ല. അത് മാത്രമല്ല, ഒരു കൊലപാതകിയാണ്, ഒരു മോഷ്ടാവാണ് ഈ കൊലപാതകം ചെയ്തതെങ്കിൽ തീർച്ചയായിട്ടും അയാൾക്ക് ആ ശരീരം വീട്ടിൽ ഉപേക്ഷിച്ചിട്ട് പോയാൽ മതി. കുറച്ച് അകലെയുള്ള ആറ്റിൽ കൊണ്ടുപോയി കളയേണ്ട ഒരാവശ്യമില്ല. മാത്രമല്ല ആ വീടിന്റെ ജനല് വാതില് ഒന്നും തന്നെ കുത്തി തുറന്നിട്ടില്ല. വീടിന്റെ വാതിൽ ഓപ്പണായി കിടക്കുകയായിരുന്നു. അപ്പോൾ സംഗീതയുമായിട്ട് വളരെ പരിചയമുള്ള അല്ലെങ്കിൽ ആ വീട്ട് ആ വീട്ടുകാരുമായിട്ട് നല്ല അടുപ്പമുള്ള ഒരാൾ തന്നെയാണ് ഈ കൊലപാതകം ചെയ്തിരിക്കുന്നത്. അപ്പോഴാണ് പോലീസ് മറ്റൊരു ലീഡ് കൂടെ മുന്നോട്ട് വെക്കുന്നത്. സംഗീത ലൈംഗിക ബന്ധത്തിൽ കൊലപാതകത്തിന് മുന്നേ ഏർപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ സംഗീതയുമായിട്ട് അടുപ്പമുള്ള ഒരു വ്യക്തിയായിരിക്കാം ഈ കൊലപാതകം ചെയ്തിരിക്കുന്നത്. പക്ഷെ ആ കൊലപാതകയെക്കുറിച്ച് ഒരു സൂചനയും പോലീസിന് എത്തും പിടിയും കിട്ടാത്ത അവസ്ഥയാണ്. സ്വാഭാവികമായിട്ട് പോലീസിന് എപ്പോഴും ഇങ്ങനെയുള്ള അവസ്ഥ വരുമ്പോഴത്തേക്കും ഏറ്റവും കൂടുതൽ ആശ്രയിക്കുക സൈബർ ഡിപ്പാർട്ട്മെന്റിനെയാണ്. കാരണം സൈബർ ഡിപ്പാർട്ട്മെന്റ് എന്ന് പറയുമ്പോഴത്തേക്കും നമുക്കാർക്കും അറിയാത്ത കാര്യങ്ങൾ അവർ കൃത്യമായിട്ട് ഫോണിലൂടെ അല്ലെങ്കിൽ നമ്മുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിലൂടെ കൃത്യമായിട്ട് മനസ്സിലാക്കിയെടുക്കും. അങ്ങനെ സംഗീതയുടെ കോൾ ഡീറ്റെയിൽസ്, മൊബൈലിലെ മെസ്സേജസ്, സോഷ്യൽ മീഡിയ, അന്നത്തെ ഫേസ്ബുക്കാണ്, ഫേസ്ബുക്കിന്റെ മെസ്സേജ് കാര്യങ്ങൾ എല്ലാം തന്നെ മനസ്സിലാക്കിയാണ്. അങ്ങനെ നോക്കിയപ്പോഴത്തേക്കും സംഗീതയ്ക്ക് ഏകദേശം ഇരുപത് പുരുഷന്മാരുമായിട്ട്, അവളേക്കാൾ ഏജ് കുറഞ്ഞ ഏജ് കൂടിയിട്ടുള്ള ഏകദേശം ഇരുപത് പുരുഷന്മാരുമായിട്ട് വളരെ അടുപ്പമുള്ള ബന്ധമുണ്ട്. ഒരുപാട് ആൾക്കാരായിട്ട് ഫ്ലർട്ടിങ് മെസ്സേജ് അയക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന പോലുള്ള മെസ്സേജുകൾ പോലും അയക്കുന്നുണ്ട്. അതിൽ ഇരുപത് ആൾക്കാരുമായിട്ട് വളരെ അടു അടുത്ത ബന്ധമാണെന്ന് പോലീസിന് മനസ്സിലാക്കാൻ സാധിച്ചു. ഒരുപാട് ആൾക്കാരായിട്ട് സെക്സ് ചാറ്റ് ചെയ്തിട്ടുണ്ട്, ഒരു ന്യൂഡ് ആയിട്ടുള്ള ഫോട്ടോസൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സെൻഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആ ഇരുപത് പേരുടെ ലിസ്റ്റ് പോലീസ് തയ്യാറാക്കിയാണ്. ഒരുപക്ഷെ ഈ ഇരുപത് പേരിൽ ഒരാളായിരിക്കാം കൊലപാതകം ചെയ്തതെന്ന് പോലീസിന് ഉറപ്പായി. ഇരുപത് പേരുടെയും ഡീറ്റെയിൽസ് എടുത്തിട്ട് അവരുടെ കോൾ ഡീറ്റെയിൽസ്, അവരുടെ മൊബൈൽ ടവർ ലൊക്കേഷൻ, പ്രത്യേകിച്ച് ഈ കൊലപാതകം നടന്നിരിക്കുന്നത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പ്രകാരം ജാനുവരി ഇരുപത്തി നാലാം തീയതി രാത്രി സമയത്താണ്. അപ്പോൾ അപ്പോഴുള്ള ടവർ ലൊക്കേഷൻ, സംഗീതയുടെ വീടിന്റെ അടുത്ത് ആരൊക്കെയാണ് വന്നിട്ടുള്ളത്, ഇതെല്ലാം പോലീസ് പരിശോധിക്കുകയാണ്. അങ്ങനെ നോക്കിയപ്പോൾ ആ ഇരുപത് പേരുടെ ലിസ്റ്റിൽ നിന്ന് രണ്ട് പേരുടെ ലിസ്റ്റിലേക്ക് ചുരുങ്ങിയാണ്. രണ്ട് പേരാണ് ആ ഒരു ദിവസം സംഗീതയുടെ വീടിന്റെ അടുത്തേക്കൊക്കെ വന്നിട്ടുള്ളത്. അതിൽ ഒരാൾ ഏറ്റവും ആദ്യം ഒരാളെ കോൺടാക്ട് ചെയ്തു. ആ കോൺടാക്ട് ചെയ്തപ്പോൾ അയാൾ പറഞ്ഞു, ഞാൻ സംഗീതയുമായിട്ട് കുറച്ചധികം കാലമായിട്ട് ബന്ധമുണ്ട്, ഞങ്ങൾക്കിടയിൽ ഒരു ഒരു പ്രണയബന്ധമല്ല, മറ്റൊരു രീതിയിലുള്ള ബന്ധമാണ്. സംഗീതയെ കാണാൻ ഞാൻ രണ്ടു മൂന്ന് തവണ വന്നിട്ടുണ്ട്. പക്ഷെ ഇരുപത്തിനാലാം തീയതി ഞാൻ ആ വീടിന്റെ അടുത്തേക്ക് വന്നിട്ടില്ല. ആ പ്രദേശത്തുണ്ടായിരുന്നു, ഇവർ ഒരേ നാട്ടുകാരാണ്, പക്ഷെ സംഗീതയുടെ വീടിന്റെ അടുത്തേക്ക് വന്നിട്ടില്ല എന്നാണ് പറയുകയാണ്. അയാൾ മറ്റൊരു സ്ഥലത്തായിരുന്നു എന്നും അതിന്റെ ഡീറ്റെയിൽസ് പോലീസിനെ കാണിക്കുകയും ചെയ്തു. അപ്പോൾ അയാൾക്ക് ഈ കേസിൽ പങ്കില്ല എന്ന് പോലീസിന് ഏകദേശം ഉറപ്പായി. കാരണം ആ സെയിം ടൈം സംഗീതയുടെ കൊലപാതകം നടക്കുന്ന ആ സെയിം ടൈം ആ സെയിം ദിവസം അയാൾ മറ്റൊരു സ്ഥലത്തേക്ക് രാത്രി പോയിട്ടുണ്ട്. അപ്പൊ അയാൾക്ക് ഈ കേസിൽ പങ്കില്ലെന്ന് പോലീസിന് ഉറപ്പായി. പിന്നീട് ഈ ലിസ്റ്റിൽ ഇരുപത് പേരുടെ ലിസ്റ്റിൽ ലാസ്റ്റ് വന്ന ഒരാളുണ്ടായിരുന്നു. അയാളുടെ പേര് കവിയരസൻ എന്നാണ്. ഈ കവിയരസൻ എന്ന് പറയുന്നത് യുവാവാണ്, അധികം പ്രായമൊന്നുമില്ല, ഇരുപത്തഞ്ച് വയസ്സാണ് കവിയരസന് പ്രായമുള്ളത്. അപ്പോൾ കവിയരസൻ അന്നേ ദിവസം രാത്രി ഇരുപത്തിനാലാം തീയതി രാത്രി സമയത്ത് സംഗീതയുടെ വീടിന്റെ അടുത്തേക്ക് വന്നിട്ടുണ്ട്. രണ്ടുപേരുടെയും മൊബൈൽ ഫോൺ അന്ന് ഒരുപാട് സമയം ഒരേ ടവർ ലൊക്കേഷന്റെ കീഴിലായിരുന്നു. മാത്രമല്ല സംഗീതയുടെ മൊബൈൽ ഫോണിന്റെ ടവർ ലൊക്കേഷൻ അവസാനമായിട്ട് കാണിക്കുന്നത് താമരഭരണി ആറിന്റെ ആ പ്രദേശത്ത് വെച്ചാണ്. അവിടെ തന്നെ ഇയാളുടെ ടവർ ലൊക്കേഷനും, അതായത് ഈ കവിയരസന്റെ ടവർ ലൊക്കേഷനും വന്നിട്ടുണ്ട്. അപ്പോ കവിയരസന് ഈ ഒരു കേസിൽ പങ്കുണ്ടെന്ന് പോലീസിന് ഏകദേശം ഉറപ്പായി. മാത്രമല്ല കവിയരസന്റെയും സംഗീതയുടെയും മെസ്സേജസ് പോലീസ് പരിശോധിക്കുകയുണ്ടായി. ഇവർക്കിടയിലാണ് ഏറ്റവും കൂടുതൽ കോൾ ഡീറ്റെയിൽസ് ഉള്ളത്. അതായത് കവിയരസന് ഒട്ടുമിക്ക ദിവസവും സംഗീത കോൺടാക്ട് ചെയ്യാറുണ്ട്, മെസ്സേജ് അയക്കാറുണ്ട്. അത് പരിശോധിച്ചപ്പോഴത്തേക്കും രണ്ടുപേർക്കും ഇടയിൽ ഒരു പ്രണയബന്ധമുണ്ടായിരുന്നു. രണ്ടുപേരും ഒരുപാട് കാലമായിട്ട്, ഒരു രണ്ട് മൂന്ന് വർഷമായിട്ട് തുടർച്ചയായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിന്റെ ഫോട്ടോസ് ഡീറ്റെയിൽസ് എല്ലാം തന്നെ പോലീസിന് ലഭ്യമായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഈ കവിയരസന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ട് കൂടെ പോലീസ് പരിശോധിക്കുകയുണ്ടായി. അയാളെ അറസ്റ്റ് ചെയ്തു, സ്റ്റേഷനിലേക്ക് എത്തിച്ചു, ചോദ്യം ചെയ്തു. അയാളുടെ മൊബൈൽ ഫോൺ ഏറ്റവും ആദ്യം പോലീസ് പരിശോധിക്കുകയും ചെയ്തു. പരിശോധിച്ച സമയത്ത് ഇയാള് ഒരുപാട് ആൾക്കാർക്ക് സംഗീതയുടെ ഫോട്ടോ, ന്യൂഡായിട്ടുള്ള ഫോട്ടോസ് ഒക്കെ അയച്ചു കൊടുത്തിട്ടുണ്ട്, നമ്പർ ഉൾപ്പെടെ സെൻഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. മാത്രമല്ല അയാളുടെ ഫോണിൽ സംഗീതയും കവിയരസനുമായിട്ടുള്ള ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിന്റെ ഫോട്ടോസും വീഡിയോസും ഒക്കെ ഉണ്ട്. അതും പല ആൾക്കാർക്ക് അയാൾ അയച്ചു കൊടുത്തിട്ടുമുണ്ട്. അപ്പൊ പോലീസിന് മനസ്സിലായി കവിയരസൻ എന്തായാലും സംഗീതയുമായിട്ട് അത്ര നല്ലൊരു ബന്ധമല്ല ഉണ്ടായിരുന്നത്, ഒരു ലൈംഗിക ബന്ധത്തിന് മാത്രമായിരുന്നു കവിയരസൻ സംഗീതയെ ഉപയോഗിച്ചെന്ന് പോലീസിന് ഉറപ്പായി. ഇയാളെ ചോദ്യം ചെയ്യുകയാണ്. ചോദ്യം ചെയ്തപ്പോഴത്തേക്കും ഇയാൾ ഏറ്റവും ആദ്യം പറഞ്ഞത് എനിക്ക് സംഗീതം അറിയാം, ഞങ്ങൾക്കിടയിൽ ഒരു ബന്ധമുണ്ട്, അതിനപ്പുറത്തേക്ക് മറ്റു കാര്യങ്ങളൊന്നും ഇല്ല എന്നാണ്. അത് കള്ളത്തരമാണെന്ന് പോലീസിന് ഉറപ്പായി. പോലീസിനോട് എപ്പോഴും ഒരു വ്യക്തി കള്ളത്തരം പറയുമ്പോഴത്തേക്കും പോലീസ് ഓൾറെഡി എല്ലാ ഡീറ്റെയിൽസും കളക്ട് ചെയ്തിട്ടായിരിക്കും അയാളോട് ചോദ്യങ്ങൾ ചോദിക്കുക. അതിന് വിരുദ്ധമായിട്ട് അയാൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ കേസിൽ അയാൾ പങ്കുണ്ടെന്ന് പോലീസ് വളരെ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ സാധിക്കും. പോലീസ് പറയുകയാണ്, നീ ഓൾറെഡി ചെയ്ത ക്രൈം എല്ലാം തന്നെ ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം, അതുകൊണ്ട് നിന്റെ പേരിൽ എന്തായാലും ഈ ഒരു കേസ് കൂടാതെ നീ ഇപ്പൊ സംഗീത എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ആ കേസ് കൂടാതെ സൈബർ ക്രൈം ഒരുപാടുള്ളതുകൊണ്ട് അതുകൂടെ നിന്റെ മുകളിൽ ഞങ്ങൾ എടുത്ത് വെക്കുകയും ചെയ്യും, കാരണം അതിന്റെ ഡീറ്റെയിൽസ് ഞങ്ങൾക്ക് ഓൾറെഡി കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് സത്യം പറയുന്നതാണ് നിനക്ക് ഏറ്റവും നല്ലത്. അങ്ങനെ പോലീസിന്റെ ഭാഷയിലൊക്കെ അയാളെ വരട്ടിക്കുകയാണ്. അങ്ങനെ കവിയരസൻ എല്ലാ സത്യങ്ങളും പോലീസിനോട് തുറന്നു പറയുകയാണ്. അയാൾ പറഞ്ഞു, സംഗീതയെ കൊലപ്പെടുത്തിയത് താൻ തന്നെയാണ്. സംഗീത മാത്രമല്ല, ആ രണ്ട് കുട്ടികളെ കൂടെ അയാള് കൊലപ്പെടുത്തി. ഇനി അറിയേണ്ടത് എങ്ങനെ ഈ കൊലപാതകം ചെയ്തു എന്നുള്ളതാണ്. അതിന്റെ ഡീറ്റെയിൽസ് ഇപ്രകാരമാണ് പറഞ്ഞത്. ഏതാണ്ട് മൂന്ന് വർഷം മുന്നേ സംഗീത അവളുടെ സ്വന്തം ഭർത്താവുമായിട്ട് വിജയദാസനുമായിട്ട് വഴക്കിട്ട് മാറി നിൽക്കുകയായിരുന്നു. ഈ വഴക്കിട്ടതിനെ തുടർന്ന് ഭർത്താവും ഭാര്യയുമായിട്ട് ഒരുപാട് അകലത്തിലായി, അകൽച്ചയിലായി. അപ്പോ സംഗീത അവളുടെ സ്വന്തം വീട്ടിൽ വന്ന് നിന്നു. സംഗീതയുടെ സ്വന്തം വീട്ടിൽ അവളുടെ പിതാവുണ്ട്, സഹോദരനുണ്ട്. ഈ സഹോദരൻ സംഗീതയേക്കാൾ ഇളയാളാണ്. അപ്പോ ഈ സഹോദരന്റെ സുഹൃത്താണ് ഈ കവിയരസൻ. അപ്പോ കവിയരസൻ ഈ സുഹൃത്തിനെ കാണാനായിട്ട്, അവൻ വിദേശത്തായിരുന്നു. കവിയരസൻ വിദേശത്ത് ജോലി ചെയ്ത വ്യക്തിയായിരുന്നു. അപ്പോ ലീവിന് വന്നപ്പോഴത്തേക്കും കൂട്ടുകാരനെ കാണാനായിട്ട് സംഗീതയുടെ വീട്ടിലേക്ക് വരികയാണ്, സഹോദരനെ കാണാനായിട്ട്. അങ്ങനെ കൂട്ടുകാരനെ കണ്ട് സംസാരിച്ചപ്പോഴത്തേക്കുമാണ് സംഗീതയെ ആദ്യമായിട്ട് കാണുന്നത്. സംഗീതം കണ്ട സമയത്ത് എനിക്ക് കാര്യം മനസ്സിലായി, സംഗീത ഭർത്താവുമായിട്ട് പിരിഞ്ഞു നിൽക്കുകയാണ്, അത്ര നല്ല ബന്ധത്തിലല്ല, തന്നെക്കാൾ കുറച്ചുകൂടെ ഏജ് ഉണ്ട്, പക്ഷേ അവർ അവരോടൊരു ഇഷ്ടം തോന്നുകയാണ്. കണ്ടപ്പോഴത്തേക്കും ഒരു ഫിസിക്കൽ അട്രാക്ഷൻ മാത്രമാണ് തോന്നിയത്, കാണാൻ അത്ര കുഴപ്പമുള്ള ആളൊന്നുമല്ല. അപ്പൊ ഭർത്താവുമായിട്ട് പിരിഞ്ഞിരിക്കുന്നുണ്ട്, താനുമായിട്ട് വളരെ എളുപ്പത്തിൽ ഒരു ബന്ധം ഉണ്ടാക്കാമെന്നൊരു തോന്നൽ അവന്റെ മനസ്സിലേക്ക് വരികയാണ്. അതുകൊണ്ട് സംഗീതയെ കാണാനായിട്ട് കവിയരസൻ ഇടയ്ക്കിടയ്ക്ക് അവരുടെ വീട്ടിലേക്ക്, സുഹൃത്തിനെ കാണാനെന്ന വ്യാജേന, സഹോദരനെ കാണാനെന്ന വ്യാജേന സംഗീതയെ കാണാൻ വേണ്ടി ആ വീട്ടിലേക്ക് വരികയാണ്. പതിയെ പതിയെ സംഗീതയുമായിട്ട് ഇവനൊരു സൗഹൃദം ഉണ്ടാക്കിയെടുക്കുകയും സംഗീതയുടെ നമ്പർ വാങ്ങിച്ച് കോണ്ടാക്ട് ആരംഭിക്കുകയും പരസ്പരം കോൾ ചെയ്യുകയും അങ്ങനെ ആ ഒരു സൗഹൃദം വളർന്ന് വലുതാവുകയാണ്. അപ്പോൾ സംഗീതയുടെ വീട്ടില് അച്ഛൻ രാവിലെ ജോലിക്ക് പോകും, സഹോദരൻ ജോലിക്ക് പോകും, സംഗീതയും കുട്ടികളും മാത്രമായിരിക്കും പിന്നീട് വീട്ടിലുണ്ടാവുക. സംഗീതയുടെ അമ്മ ജീവിച്ചിരിപ്പില്ല. അപ്പോൾ ആ സമയത്ത് കവിയരസൻ ഇവരുടെ വീട്ടിലേക്ക് വരും. വീട്ടിലേക്ക് വന്ന് രണ്ടുപേർക്കും ഇടയിൽ ആ ഒരു ബന്ധം വളർന്ന് ഒരു ലൈംഗിക ബന്ധത്തിലേക്ക് മാറുന്ന രീതിയിലേക്ക് പോവുകയാണ്. അപ്പോൾ ഈ ലൈംഗിക ബന്ധത്തിലേക്ക് മാറുക എന്ന് പറയുമ്പോഴത്തേക്കും കവിയരസനെ മനസ്സിൽ തുടക്കം മുതൽ ആ ഒരു ലൈംഗിക ബന്ധത്തിനപ്പുറത്തേക്ക് മറ്റ് ഒരു റിലേഷനും സംഗീതമായിട്ട് വെക്കാൻ താല്പര്യമില്ല. അത് ദിവ്യമായിട്ടുള്ള സ്നേഹമോ കല്യാണം കഴിക്കണമെന്ന് ആഗ്രഹമോ അങ്ങനൊന്നുമില്ല. അവൻ കുറച്ചാൾ നാട്ടിലുണ്ട്. ആ ഒരു സമയത്ത് ആ ഒരു ഫിസിക്കൽ റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോയി. അവൻ പിന്നീട് അവന്റെ ജോലിക്ക് വേണ്ടിയിട്ട് വിദേശത്തേക്ക് പോവുകയും ചെയ്തു. ഇവൻ നാട്ടിൽ നിന്ന് പുറത്തു പോയ സമയത്ത് സംഗീത മറ്റ് കുറച്ച് ആളുകളുമായിട്ട്, ആണുങ്ങളുമായിട്ട് ബന്ധം സ്ഥാപിക്കുകയാണ്. പല ആൾക്കാരുടെ ഫ്ലേർട്ടിംഗ് ആയിട്ടുള്ള മെസ്സേജ് വരുന്നു, ചാറ്റ് വരുന്നു. അങ്ങനെ സംഗീത ചുരുക്കത്തിൽ പറഞ്ഞാൽ ഏകദേശം ഒരു ഇരുപത് പുരുഷന്മാരുമായിട്ട് ആ ഒരു രീതിയിലുള്ള ബന്ധം ഇങ്ങനെ തുടർന്നു പോവുകയാണ്. അതിൽ പല ആൾക്കാരായിട്ട് ഫിസിക്കൽ റിലേഷൻ ഉണ്ടായിട്ടുണ്ട്. പല ആൾക്കാരും നേരിട്ട് കാണാതെ കാമുകന്മാരായിട്ട് ഫോൺ കോൺടാക്ട് മാത്രമായിട്ട് തുടർന്ന് പോവുകയും ചെയ്തു. ഇതിനിടയിൽ ഇടയ്ക്ക് ഭർത്താവ് കോംപ്രമൈസ് ചെയ്യാനായിട്ട് തിരിച്ച് സംഗീതയുടെ വീട്ടിലെത്തി കോംപ്രമൈസ് ചെയ്യണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. പക്ഷെ സംഗീത അതിന് തയ്യാറായില്ല. കാരണം അവൾക്ക് ആ സമയത്ത് പല വ്യക്തികളുമായിട്ട് ഒരു ബന്ധമുണ്ട്. അതുകൂടാതെ കവിയരസനുമായിട്ട് ഒരു പ്രണയത്തിലേക്ക് സംഗീത മാറുകയാണ്. സംഗീതയ്ക്ക് അതൊരു കല്യാണം കഴിക്കണം എന്നുള്ള ആഗ്രഹമായിട്ട് മാറി. കവിയരസനോട് കല്യാണം കഴിക്കുന്നതിനെ പറ്റി സംസാരിക്കുകയും ചെയ്തു. അപ്പൊ കവിയരസൻ പറഞ്ഞു നാട്ടിൽ വന്നിട്ട് സംസാരിക്കാം. അങ്ങനെ ആറ് മാസം കൂടുമ്പോഴത്തേക്കും ഈ കവിയരസൻ എന്ന് പറയുന്നവൻ നാട്ടിലേക്ക് എത്തും. നാട്ടിലേക്ക് എത്തുമ്പോൾ രണ്ടുപേർക്കും ഇടയിലുള്ള ആ ബന്ധം ഇങ്ങനെ തുടർന്ന് പോവുകയും ചെയ്യും. അത് രണ്ട് മൂന്ന് വർഷമായിട്ട് ആ ബന്ധം ഇങ്ങനെ തുടർന്ന് പോകുന്നുണ്ട്. അപ്പോൾ വിവാഹം കഴിക്കണം എന്ന് ആഗ്രഹം പറഞ്ഞപ്പോഴത്തേക്കും കവിയരസൻ അതിന് സമ്മതിച്ചില്ല. കവിയരസൻ പറഞ്ഞു, എനിക്കങ്ങനെ വിവാഹം കഴിക്കാനായിട്ടുള്ള ബന്ധമൊന്നും നിന്നെ നീയുമായിട്ടില്ല. ഒരു ഫിസിക്കൽ റിലേഷൻ അതിങ്ങനെ നമുക്ക് തുടർന്ന് പോകാം, അതിനകത്ത് കുഴപ്പമൊന്നുമില്ല. അതിനപ്പുറത്തേക്ക് മറ്റ് ബന്ധങ്ങൾ ഒന്നും തന്നെ തനിക്ക് താല്പര്യമില്ല. അങ്ങനെ അവൻ പറയുക മാത്രമല്ല, കവിയരസൻ സംഗീതയുടെ ഫോട്ടോസ്, ന്യൂഡായിട്ടുള്ള ഫോട്ടോസ്, ഡീറ്റെയിൽസ് ഇതെല്ലാം തന്നെ പല സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കുകയും ആ സുഹൃത്തുക്കൾ സംഗീതയെ കോണ്ടാക്ട് ചെയ്യുകയും ചെയ്തു. അപ്പൊ സംഗീതയ്ക്ക് മനസ്സിലായി കവിയരസൻ തന്റെ ന്യൂഡായിട്ടുള്ള ഫോട്ടോസ് എല്ലാം തന്നെ മറ്റുള്ള ആൾക്കാർക്ക് അയച്ച് കൊടുക്കുന്നുണ്ട്. അത് മാത്രമല്ല, സംഗീതയും കവിയരസനും ഒരുമിച്ച് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിന്റെ വീഡിയോസ് അവൻ മൊബൈൽ ഫോണിൽ പകർത്തിയിട്ടുണ്ടായിരുന്നു. താൻ ദൂരത്തേക്ക് പോകുമ്പോഴത്തേക്കും കാണാൻ വേണ്ടിയിട്ടാണെന്നൊക്കെ പറഞ്ഞാണ് ആ വീഡിയോസ് എല്ലാം തന്നെ പകർത്തിയത്. അപ്പൊ ഈ വീഡിയോസ് നാളെ മറ്റുള്ള ആൾക്കാർക്ക് അയച്ചു കൊടുക്കുമെന്നുള്ള ഭയം കൂടെ സംഗീതയ്ക്ക് ഉണ്ടായിരുന്നു. അങ്ങനെ സംഗീത പറയുകയാണ്, നീ എന്തായാലും എന്നെ വിവാഹം കഴിച്ചേ പറ്റുകയുള്ളൂ. നേരിട്ട് കണ്ടപ്പോഴത്തേക്കാണ് ഈ കാര്യങ്ങളെല്ലാം തന്നെ വളരെ വിശദമായിട്ട് പറയുന്നത്. അതിനിടയിൽ ഇവനത് എതിർക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോ സംഗീതയുടെ ഭർത്താവ് അവളെ സ്വന്തം വീട്ടിലേക്ക് കോംപ്രമൈസ് ചെയ്ത് കൂട്ടിക്കൊണ്ട് പോവുകയും ചെയ്തു. സംഗീതയുടെ അച്ഛനായിക്കോട്ടെ സഹോദരനായിക്കോട്ടെ പറഞ്ഞു തിരിച്ച് എന്തായാലും ഭർത്താവിന്റെ അടുത്തേക്ക് പോവുക, പ്രശ്നങ്ങളെല്ലാം തീരട്ടെന്നൊക്കെ പറഞ്ഞു ഭർത്താവിന്റെ അടുത്തേക്ക് തിരികെ പോവുകയും ചെയ്തു. അപ്പൊ ഭർത്താവ് ഫിഷർമാൻ ആയതുകൊണ്ട് അയാൾ ജോലിക്ക് പോകുമ്പോഴത്തേക്കും കവിയരസൻ നാട്ടിലുണ്ട്. അവൻ വിദേശത്തെ ജോലിയെല്ലാം നിർത്തി നാട്ടിൽ വന്നിരിക്കുകയാണ്. അപ്പോ നാട്ടിൽ വന്ന് നിൽക്കുന്ന സമയത്ത് ആരുമില്ലാത്തപ്പോഴത്തേക്കും, അതായത് സംഗീതയുടെ ഭർത്താവില്ലാത്ത സമയത്ത് വീട്ടിലേക്ക് ചെല്ലുകയും ആ ബന്ധം തുടർന്ന് പോവുകയും ചെയ്യുന്നുണ്ട്. സംഗീത വീണ്ടും വീണ്ടും വിവാഹം കഴിക്കാനായിട്ട് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കവിയരസൻ ഒരു കാര്യം പറയുകയാണ്, എനിക്ക് നിന്നെ എന്തായാലും വിവാഹം കഴിക്കാൻ പറ്റില്ല, മാത്രമല്ല ഞാൻ മറ്റൊരു പെൺകുട്ടിയുമായിട്ട് ഇപ്പോൾ അടുപ്പത്തിലാണ്, അവളെ വിവാഹം കഴിക്കാനായിട്ട് തീരുമാനിക്കുകയും ചെയ്തു എന്ന് പറയുകയാണ്. ഇത് കേട്ടപ്പോഴത്തേക്കും സംഗീതയ്ക്ക് ഭയങ്കരമായിട്ട് ഷോക്കായിപ്പോയി. സംഗീത പറഞ്ഞു, നീ എന്നെ വിവാഹം കഴിച്ചില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ തമ്മിലുള്ള ഈ ഡീറ്റെയിൽസ് എല്ലാം തന്നെ, വീഡിയോസ് അടക്കമുള്ള ഡീറ്റെയിൽസ്, ചാറ്റ്, നീ വരുന്ന കാര്യങ്ങളെല്ലാം തന്നെ നിന്നെ കെട്ടാൻ പോകുന്ന പെണ്ണിനെ ഞാൻ കാണിക്കും, നാട്ടുകാരെ കാണിക്കും, അതുകൊണ്ട് നീ എന്തായാലും എന്നെ വിവാഹം കഴിച്ചേ പറ്റുകയുള്ളൂ. അപ്പോൾ കവിയരസന് മനസ്സിലായി സംഗീത ജീവിച്ചിരുന്നു കഴിഞ്ഞാൽ തനിക്കത് വലിയ ഭീഷണിയാണ്, അതുകൊണ്ട് സംഗീതയെ കൊലപ്പെടുത്തണം. കൊലപ്പെടുത്തണമെന്ന് അവൻ തീരുമാനിച്ച് ഉറപ്പിക്കുക. ഒരു ദിവസത്തിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. അങ്ങനെ സംഗീത കവിയരസനെ വീട്ടിലേക്ക് വിളിക്കുകയാണ്. ഭർത്താവ് ജോലിക്ക് പോയൊരു ദിവസം, കൃത്യമായിട്ട് പറഞ്ഞാൽ രണ്ടായിരത്തി പതിനെട്ട് ജാനുവരി ഇരുപത്തി നാലാം തീയതി രാത്രി സമയത്ത് വീട്ടിലേക്ക് വിളിക്കുകയാണ്. കവിയരസൻ അന്ന് സംഗീതയെ കൊലപ്പെടുത്താനായിട്ട് കരുതി കൂട്ടി വീട്ടിലേക്ക് വരികയും ചെയ്തു. അങ്ങനെ വീട്ടിലേക്ക് എത്തി രണ്ടുപേരും കൂടെ സംസാരിക്കുകയാണ്. സംസാരത്തിനിടയിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു. ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന സമയത്ത് വീണ്ടും സംഗീത കവിയരസനോട് വിവാഹം കഴിക്കണമെന്ന് ആവശ്യപ്പെടുകയാണ്.
വിവാഹം കഴിക്കാമെന്ന് അവനിങ്ങനെ പറഞ്ഞ് രണ്ടുപേരും കൂടെ സംസാരിക്കുന്നതിനിടയിൽ പെട്ടെന്ന് പൊടുന്നനെ അവന്റെ കയ്യിൽ സൂക്ഷിച്ചു വെച്ചിരുന്ന, അവൻ കൈ കരുതിയിരുന്ന പ്ലാസ്റ്റിക് കവർ ഉപയോഗിച്ച് സംഗീതയെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തുകയാണ്. സംഗീത അത് പ്രതീക്ഷിച്ചിരുന്നില്ല. അങ്ങനെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയ ശേഷം ആ മൃതശരീരം എവിടെയെങ്കിലും കൊണ്ടുപോയിട്ട് മറവ് ചെയ്യണം. അപ്പൊ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ താമരഭരണി ആറ്റിൽ ആരുമില്ലാത്ത ഒരു, ഒരു സ്ഥലമുണ്ട്. അവിടേക്ക് അവന്റെ ടൂ വീലറിൽ രാത്രി സമയത്ത് ആ മൃതശരീരം എടുത്തു വെച്ച് അവിടം വരെ ട്രാവൽ ചെയ്ത് പോയി അവിടെ കൊണ്ടുപോയിട്ട് ശരീരം മറവ് ചെയ്തു. ശരീരം മറവ് ചെയ്തപ്പോഴത്തേക്കാണ് ഒരു കാര്യം തീരുമാനിക്കുന്നത്. രണ്ട് കുട്ടികൾ വീട്ടിലുണ്ട്. ഈ രണ്ട് കുട്ടികൾക്ക് കവിയരസനെ കുറിച്ച് നന്നായിട്ട് അറിയാം. അവനിടയ്ക്ക് വീട്ടിൽ വരുന്നതും അമ്മയായിട്ട് സംസാരിക്കുന്നതൊക്കെ രാത്രി സമയത്ത് വീട്ടിൽ വരുന്നതൊക്കെ ആ കുട്ടികൾ കണ്ടിട്ടുണ്ട്. തീർച്ചയായിട്ടും പോലീസ് ചോദിച്ചു കഴിഞ്ഞാൽ തന്റെ പേര് ആ കുട്ടികൾ പറയും. അതുകൊണ്ട് ആ കുട്ടികളെ പോലെ കൊലപ്പെടുത്തണം. അങ്ങനെ വീട്ടിലേക്ക് തിരികെ വരികയാണ്. എന്നിട്ട് രണ്ട് കുട്ടികൾ, ഉറങ്ങിക്കിടന്ന പാവം കുട്ടികൾ, ഇതൊന്നും അവർ അറിയുന്ന പോലും ഇല്ല. ആ കുട്ടികളെ വിളിച്ചുണർത്തി. അമ്മ പുറത്തേക്ക് പോയി, അമ്മയെ കാണിച്ചു തരാം, എൻ്റെ കൂടെ വന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് ആ കുട്ടികളെ കൂട്ടിക്കൊണ്ട് പോവുകയാണ്. കുട്ടികൾക്ക് ഇവനെ അറിയാവുന്നത് കൊണ്ട് ആ കുട്ടികൾ ഇവന്റെ കൂടെ ചെല്ലുകയും ചെയ്തു. എന്നിട്ട് ആ ആറിന്റെ ഭാഗത്തേക്ക് എത്തി. ആ ശരീരം ഉപേക്ഷിച്ച് അതേ സ്ഥലത്ത്, ഒരു ഒറ്റപ്പെട്ട സ്ഥലമാണത്, അവിടേക്ക് ആ കുഞ്ഞുങ്ങളെ കൂടെ വെള്ളത്തിലേക്ക് തള്ളിയിടുകയാണ്. ആ കുട്ടികൾക്ക് നീന്തൽ അറിയില്ല. സ്വാഭാവികമായിട്ട് ആ കുഞ്ഞുങ്ങൾ മരണപ്പെടുകയും ചെയ്യും. ആ കുട്ടികൾ മരിച്ചുവെന്ന് ഉറപ്പായ സമയത്ത് ഇവൻ തിരികെ വീണ്ടും വീട്ടിലേക്ക് വരികയാണ്. എന്നിട്ട് ഒരു മോഷ്ടാവാണ് ഇതെല്ലാം ചെയ്തെന്നുള്ള ഒരു തെറ്റിദ്ധാരണ ഉണ്ടാക്കാനായിട്ട് ആ വീട് മുഴുവൻ അലങ്കോലപ്പെടുത്തിയിടുകയും ചെയ്തു. പക്ഷെ ഇവനൊരു കാര്യം ചിന്തിച്ചില്ല. മോഷ്ടാവാണെന്നുണ്ടെങ്കിൽ മോഷ്ടാവ് ഏത് രീതിയിൽ പെരുമാറും, അതൊന്നും അവന് ചിന്തിക്കാനുള്ള കഴിവുണ്ടായിരുന്നില്ല. അവിടെ നിന്ന് വിലപിടിപ്പുള്ള സാധനങ്ങളോ കാര്യങ്ങളോ ഒന്നും അവൻ കൊണ്ടുപോയില്ല. ആപ്പാട് ചെയ്തത് സംഗീതയുടെ മൊബൈൽ ഫോൺ ഇവനാ ആറ്റിന്റെ ആ ഭാഗത്ത് വെച്ച് നശിപ്പിച്ച് ചെളിയിൽ ഉപേക്ഷിച്ച് കളഞ്ഞു. എന്നിട്ട് ആ വീട് മൊത്തം അലങ്കോലപ്പെടുത്തിയിട്ട് അവൻ തിരികെ അവന്റെ ടൂ വീലറിൽ സ്വന്തം വീട്ടിലേക്ക് തിരികെ പോവുകയും ചെയ്തു. എന്നിട്ട് വിദേശത്തെ കടന്നു കളയാനായിരുന്നു ഇവന്റെ പ്ലാൻ എന്ന് പറയുന്നത്. പക്ഷെ അതിനു മുന്നേ തന്നെ പോലീസ് ഇവനെ പിടികൂടുകയും ചെയ്തു. ഇപ്പോൾ ഈ കവിയരസൻ എന്ന് പറയുന്ന ക്രിമിനൽ ജയിലിൽ കഴിയുകയാണ്. ഇവിടെ കവിയരസൻ ഒരു ഒരു സ്ത്രീയെ കൊലപ്പെടുത്തുന്നത് മാത്രമല്ല, ആ സ്ത്രീയുടെ ഒരു തെറ്റും ചെയ്യാത്ത രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളെ കൂടെ. ഈ കേസ് പരിശോധിച്ചു കഴിഞ്ഞാൽ സംഗീതയുടെ ഭാഗത്ത് എന്തായാലും നമുക്ക് തെറ്റുണ്ട്, കണ്ടുപിടിക്കാൻ പറ്റും. സംഗീത ഉറപ്പായിട്ടും തെറ്റുകാർ തന്നെയാണ്. കാരണം ഭർത്താവ് ഇരിക്കെ മറ്റൊരു പുരുഷനുമായിട്ട് നിരന്തരമായി ബന്ധം വെക്കുകയും മറ്റൊരുപാട് പുരുഷന്മാരുമായിട്ട് ബന്ധം വെക്കുകയൊക്കെ ചെയ്തു. ആ കാരണം ഭർത്താവ് ഇരിക്കെ തന്നെ വേറൊരാളെ വിവാഹം കഴിക്കണമെന്ന് പറയുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ട് സംഗീതയുടെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ട്. പക്ഷെ ഇത് കൊലപാതകം ഒരിക്കലും ശരിയായിട്ടുള്ള പ്രവണതയല്ലല്ലോ. മാത്രമല്ല ആ കുഞ്ഞുങ്ങളുടെ കാര്യം ആലോചിച്ച് നോക്കുക. സംഗീത കാരണമാണ് ആ കുഞ്ഞുങ്ങളുടെ ജീവൻ പോലും അവിടെ ഇല്ലാതായത്. ആ കുട്ടികൾക്ക് ഒന്നും ഇതിനെപ്പറ്റി അറിയില്ല. ഉറങ്ങിക്കിടന്ന കുഞ്ഞുങ്ങൾ നാളെ രാവിലെ എന്ത് ചെയ്യണം, അല്ലെങ്കിൽ സ്കൂളിൽ പോകണമെന്ന കാര്യങ്ങളൊക്കെ ആഗ്രഹിച്ചിരുന്ന ആ കുഞ്ഞുങ്ങൾ പിറ്റേ ദിവസം ആയപ്പോഴത്തേക്കും ജീവനോടെ ഇല്ല. അതാ അമ്മ കാരണമാണ് ആ കുട്ടികളുടെ ജീവൻ പോലും ഇല്ലാതായത്. എന്തായാലും ഇത്രയും വലിയ ക്രൈം ചെയ്ത കവിയരസൻ എന്ന് പറയുന്ന പക്കാ ക്രിമിനലിന് ഏറ്റവും വലിയ ശിക്ഷ കിട്ടേണ്ടത് അത്യാവശ്യമാണ്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടെ, കേസുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടെ കമന്റ് ബോക്സിലേക്ക് ഒന്ന് കമന്റ് ചെയ്തേക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. This is me Sijo John. See you.